കുരുതികളെത്രയോ കണ്ടു നാം ഇരുളിൻ്റെ കുരുതിത്തറകൾക്ക് മുകളിലായി. മിന്നിത്തിളങ്ങുന്ന വാൾമുനത്തുമ്പുകൾ അലറിച്ചിരിക്കുന്ന കാഴ്ചയായി. കുരുതികളെത്രയോ കണ്ടു നാം ഇരുളിൻ്റെ കുരുതിത്തറകൾക്ക് മുകളിലായി. മിന്നിത്തിളങ്ങുന്ന വാൾമുനത്തുമ്പുകൾ അലറിച്ചിരിക്കുന്ന കാഴ്ചയായി. അന്തിത്തിരിയും പൊലിഞ്ഞൊരക്കാവിൻ്റെ മുറ്റത്തു കേൾക്കാം കാലൊച്ചകൾ. പിടയുന്ന ജീവന്റെ ആർത്തനാദങ്ങൾ കാറ്റെടുത്തെങ്ങോ കൊണ്ടുപോകുന്നു. പിടയുന്ന ജീവന്റെ ആർത്തനാദങ്ങൾ കാറ്റെടുത്തെങ്ങോ കൊണ്ടുപോകുന്നു. അമ്മതൻ കണ്ണുനീർത്തുള്ളികൾ മണ്ണിൽ പെരുമഴക്കാലമായി പെയ്തു നിറയവേ. കാന്തൻ്റെ പൂമുഖം വാരിയെടുത്തുകൊണ്ടുമ്മ വയ്ക്കുന്നിതാ പത്നിതൻ ദുഃഖം. ആളുന്ന ചിതയിലെരിയുന്നൊരച്ഛനെ കാണുവാൻ കരയുന്നു പുത്രശോകം. ആളുന്ന ചിതയിലെരിയുന്നൊരച്ഛനെ കാണുവാൻ കരയുന്നു പുത്രശോകം. ഇരുളിൻ മരപ്പൊത്തിൽ കാലൻ കോഴികൾ കൂകിച്ചിലച്ചു വിളിക്കുന്നതാരേ. ഇരുളിൻ മരപ്പൊത്തിൽ കാലൻ കോഴികൾ കൂകിച്ചിലച്ചു വിളിക്കുന്നതാരേ. പതിരില്ലാത്ത പഴഞ്ചൊല്ലുകൾ ഭാഗം മുപ്പത്തിരണ്ട്. പാലം കുലുങ്ങിയാലും കേളൻ കുലുങ്ങില്ല. ചങ്കൂറ്റമുള്ളവൻ ഒരു പ്രതിസന്ധിയിലും പേടിക്കില്ല എന്ന് സാരം. നല്ല ധൈര്യവും തൻ്റേടവും ഉള്ളവനാണ് കേളൻ. മരത്തിൻ്റെ പാലം കടന്നു വേണം അക്കരെ എത്താൻ. പാലമാണെങ്കിലോ അത്ര നല്ല സ്ഥിതിയിലുമല്ല. കേളൻ ധൈര്യത്തിൽ പാലത്തിൽ കയറി. പാലം കുലുങ്ങുന്നുണ്ട്, എന്നാലും മുന്നോട്ട് തന്നെ. ഒരു കൂസലുമില്ലാതെ പാലം കടക്കുന്ന കേളനെ കണ്ട് പാലം കടക്കാൻ ധൈര്യമില്ലാതെ അപ്പുറവും ഇപ്പുറവും കാത്തു നിൽക്കുന്നവർ അന്തം വിട്ടു നിന്നു. പാലം കുലുങ്ങിയിട്ടും കുലുങ്ങാത്ത കേളനെ എല്ലാവരും അഭിനന്ദിച്ചു. കേളനെപ്പോലെ ചിലരെങ്കിലും കാണും നമുക്കിടയിൽ. അവർ ഒന്നിനെയും കൂസാതെ മുന്നോട്ടു പോകും.
പഴുത്തില വീഴുമ്പോൾ പച്ചില ചിരിക്കും. തനിക്കും നാളെ ഇതേ ഗതിയാണെന്ന് മനസ്സിലാക്കാതെയാണ് ആ ചിരി. വാർദ്ധക്യത്തെ പുച്ഛിച്ച് കാണാത്ത ഭാവം നടിക്കുന്ന യുവത്വം അറിയുന്നില്ല നാളെ അവരുടെ ഗതിയും ഇതുതന്നെയാണെന്ന്. ബസ്സിൽ കയറാനും ഇറങ്ങാനും കൂടുതൽ സമയമെടുക്കുന്ന വയസ്സന്മാരെ നോക്കി തെറി പറയുന്ന ചില ബസ് ക്ലീനർമാരുണ്ട്. പ്രായത്തിൻ്റെ അവശതകളെ കളിയാക്കുന്നവർ. നമുക്ക് മറ്റൊരു പഴഞ്ചൊല്ലുമായി വീണ്ടും കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.